ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഒരു ദിവസത്തെ നോമ്പുതുറ വിശേഷങ്ങളൊക്കെയാണ്. അതായത് ഒരു simple iftar menu ideas. Video കണ്ടോക്കൂ, കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നിപ്പോൾ നോമ്പ് തുറക്ക് സ്പെഷ്യലായിട്ട് ഞങ്ങളൊരു നാടൻ ചിക്കൻ പാസ്തയും പിന്നെ ഒരു ചിക്കൻ പോളയാണ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ chickenpasta റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാസ്ത വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് മൂളുന്നത് ഞാനല്ല കേട്ടോ, സോണ്ടിയാണ്. ഓനിൻ്റെ കൂടെ കിച്ചണിൽ നിന്ന് ഹെൽപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ ഓൻ അങ്ങനെ നിന്ന് പാടുന്നുണ്ട് കേട്ടോ. വലിയ ക്ലാരിറ്റി ഇല്ല, പക്ഷേ അത് കേട്ടപ്പോൾ ജസ്റ്റ് ഞാനിതിലൊന്ന് ഇട്ടു മാത്രം. ഓൻ പാടിയ പാട്ട് ഏതാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ? ശരി, ശരിക്കും ക്ലിയർ ആവണുണ്ടാവില്ല അല്ലേ? മനസ്സിലായിക്കണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. സോണ്ടിക്ക് കുക്കിങ്ങിലൊക്കെ ഇത്തിരി ഇൻട്രസ്റ്റ് ഉള്ള ആളാണ് കേട്ടോ. വൈകുന്നേരം ആയാലും കിച്ചണിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, ഉമ്മച്ചി എൻ്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണമെന്നൊക്കെ. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ഓൻ്റേതായ ഓരോ ഡിഷസ് ഓൻ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. ഇപ്പം ഈ ഡെസേർട്ട് അല്ലെങ്കിൽ ഡ്രിങ്ക്സ്, പിന്നെ എന്തെങ്കിലും സ്നാക്സൊക്കെ. ഇപ്പോൾ ലാസ്റ്റ് ഒരു പിസ്സയൊക്കെ ഉണ്ടാക്കി തന്നിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഓൻ ഉണ്ടാക്കിയ പിസ്സ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ. അങ്ങനെ എനിക്ക് ഈ ഒരു കാര്യത്തിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ മാഷാ അല്ലാ എനിക്ക് നല്ലൊരു ഹെൽപ്പാണ് കേട്ടോ. കഥ പറയണീൻ്റെ ഇടയ്ക്ക് പാസ്തൻ്റെ റെസിപ്പി പറയാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ ഓയിലിലോട്ട് അല്പം വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചിട്ട് പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, പച്ചമുളക്, ഒരാ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു ആറ് അല്ലി വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അത് വഴന്ന് വന്നതിന് ശേഷമാണ് ഞാൻ തക്കാളിയും പച്ചമുളകും ചേർത്തിട്ടുള്ളത്. ഇനി ആ ഒരു മസാല ഒന്ന് നന്നായിട്ട് കുക്കായി വരട്ടെ. അപ്പോഴേക്കും ഇതാ പാസ്തയും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ എണ്ണയിൽ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ഒരു മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അല്പം കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒക്കെ ഒരല്പം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമ്മളിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു കളറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മസാല കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിലോട്ട് ഞാനൊരല്പം ബിരിയാണി മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുറി നാരങ്ങാ നീരും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചിക്കൻ പാസ്തക്ക് നല്ലൊരു ബിരിയാണിയുടെ ഒരു ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഈ മസാലയിലോട്ട് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പാസ്ത കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ആ ഒരു വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പാസ്ത. കാരണം ഈ ഒരു മസാലയിലും കൂടെ കിടന്നിട്ട് ഈ പാസ്ത ഒന്നുകൂടെ കുക്കായി വരുമ്പോൾ കറക്റ്റ് ആ ഒരു ഫ്ലേവറൊക്കെ പാസ്തയിൽ പിടിച്ച് കിട്ടും. ഇനി chickenpola റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരല്പം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ഇതിലോട്ട് ഞാനൊരല്പം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും നാരങ്ങാ നീരും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുള്ളതുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനിടക്ക് നമ്മുടെ chickenpasta ഇവിടെ ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട്. ഈ പാസ്തയിലുള്ള വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ നന്നായിട്ട് പാസ്തയിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനിതിൽ ഒരല്പം ഒറിഗാനോ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ഈ ഒരു ചിക്കൻ പാസ്തക്ക് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പാസ്ത ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. അപ്പോൾ ദാ ഇനി അടുത്തത് നമ്മുടെ chickenpola റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഈ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇന്നിപ്പോൾ സോനുട്ടി ഓൻ്റെ വക ചിക്കൻ പക്കവട ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ചിക്കനും സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചതിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ പക്കവടയുടെ റെസിപ്പിയൊക്കെ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണല്ലോ. പിന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണതുകൊണ്ട് തന്നെ വേറെ എന്തെങ്കിലും ഒരു ഐറ്റം ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് chickenpola ആക്കിയത്. അപ്പോൾ ദാ ഇനിയിപ്പോൾ അതിലേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാനിലോട്ട് അല്പം കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് രണ്ട് സവാള കട്ട് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഒരു തക്കാളിയുടെ പകുതി, പിന്നെ ഒരു നാലോ അഞ്ചോ വറ്റൽമുളക്, ഒരു സവാളയുടെ പകുതി, മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരല്പം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴേക്കും ഇതാ നമ്മൾ വെച്ചിട്ടുള്ള സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പേസ്റ്റും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഉള്ളിയുടെയും തക്കാളിയുടെയൊക്കെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറി വരുന്ന വരെ തന്നെ ഇത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഞാനിതിലോട്ടൊരു കാ ടീസ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ പോളയിലേക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പം ഞാനിതാ മിക്സിയുടെ ജാറിലോട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലോട്ടൊരു മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുക, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ, ഒരു കപ്പ് മൈദ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരല്പം കുരുമുളക് പൊടി, ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരല്പം ഓയിൽ ഒഴിച്ചിട്ട് ഓയിൽ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം പാന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള ബാറ്ററിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുക്കുക.
തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ആ ഒരു ബേസ് ഒന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ ഒരു ഫില്ലിങ്സിൽ നിന്ന് മുക്കാൽ ഭാഗത്തോളം ഞാനിതാ ഇതിൻ്റെ മുകളിലായിട്ട് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം മുകളിലായിട്ട് വീണ്ടും നമ്മൾ ബാക്കിയുള്ള ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഏറ്റവും ടോപ്പിലായിട്ട് ഞാനിതാ ബാക്കിയുള്ള ഫില്ലിങ്സ് കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനൊരു അല്പം ചില്ലി ഫ്ലേക്സും കൂടെ ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മൂടി വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ പ്രാവശ്യം നോമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ തരിക്കഞ്ഞി ഉണ്ടാക്കണത്. അപ്പോൾ അതാ ഞാൻ പാത്രത്തിലോട്ട് അല്പം നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബദാം ചേർത്തിട്ട് നന്നായിട്ട് ഈ നെയ്യിൽ ബദാം ഒന്ന് വറുത്തെടുക്കുകയാണ്. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂണ് റവയും ഒരല്പം സേമിയ കൂടെ ചേർത്തിട്ട് ഈ നെയ്യിലെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുകയാണ്. നെയ്യിൽ ഈ സേമിയയും റവയൊക്കെ ഒന്ന് വറുവായതിന് ശേഷം ഇതിലോട്ട് പാലൊഴിച്ചു കൊടുക്കുക. എനിക്ക് ഈ തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വെള്ളം കുടിക്കാൻ മാത്രമാണ് കേട്ടോ ഇഷ്ടം. സേമിയ, റവ അങ്ങനെയൊക്കെ ചേർത്തിട്ട് അത് തിക്കാവണത് കൂടുതൽ ഇഷ്ടമല്ല. പക്ഷേ സോനുവിനാണെങ്കിലോ ആ ഒരു സേമിയ റവയൊക്കെ വന്നിട്ട് നല്ല തിക്കായിട്ട് കുടിക്കാനാണ് ഇഷ്ടം. ഇനിയിപ്പോൾ അത് ആ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേന്ന് എടുത്തിട്ടുള്ള പൈനാപ്പിളിൻ്റെ ബാക്കിയാണ് കേട്ടോ. അത് ഞാൻ ഫ്രീസറിൽ വെച്ചതേനു. അപ്പോൾ അതൊന്ന് തണുപ്പിട്ടതിന് ശേഷം ഞാനിതൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പൈനാപ്പിളൊക്കെ അടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിൽ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കും കേട്ടോ. അപ്പം നല്ല പോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞു കിട്ടും. നമ്മൾ ആ വലിയ ജാറിൽ പൈനാപ്പിളൊക്കെ ജ്യൂസ് അടിച്ചെടുക്കുമ്പോൾ നല്ല ഫൈനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറേ സമയം അടിക്കേണ്ടി വരും. പക്ഷേ ഇതുപോലെ ചെറിയ ജാറിൽ നല്ലോണം പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് തിക്കായിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗത്തിൽ നല്ല ഫൈൻ പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഈ ഒരു സൂത്രം പരീക്ഷിക്കാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് വേണ്ട വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ അരപ്പയിലൂടെ അരച്ചെടുക്കേണ്ട ആവശ്യം കൂടെ വരില്ല. അത്രയും നല്ല ഫൈനായിട്ട് തന്നെ കിട്ടും. അങ്ങനെ അതാ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ തരിക്കഞ്ഞിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതിലോട്ടൊരല്പം ഏലക്കാപ്പൊടിയും പിന്നെ ഒരു നുള്ളു ഉപ്പും ആവശ്യത്തിനുള്ള പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് ഞാനും അനുക്കുട്ടിയും കുടിക്കും. ബാക്കി സേമിയയും തരിയൊക്കെ സോനും നൈഷും ഓർക്ക് അതാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അങ്ങനെ ദാ നമ്മുടെ ചിക്കൻ പോളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, കുക്കായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ ഞാനിത് ഈ പാനിലോട്ടൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരിക്കൽ ഈ ഒരു chickenpola ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുട്ടികൾക്കും ഒക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ chickenpola ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തേക്കുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഞാനും സോനും കൂടെ നിന്ന് എന്തുണ്ടാക്കുന്നു ഓർത്തോർത്ത് ലാസ്റ്റ് ഒരു നാലേ മുക്കാലൊക്കെ ആയപ്പോഴാട്ടോ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ആറ് ഇരുപതൊക്കെ ആയപ്പോഴേക്കൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചിക്കൻ പാസ്തയൊക്കെ വേഗം ഉണ്ടല്ലോ ആക്കാൻ. അതേപോലെ ഈ ഒരു ചിക്കൻ പോളയും തരിക്കഞ്ഞിയും അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അങ്ങനെ ദാ ഇന്നത്തെ നോമ്പ് തുറക്കുള്ള ഐറ്റംസൊക്കെ റെഡിയായി ടേബിളിൽ ഞങ്ങളിതാ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ഉണ്ടായിരുന്ന ഫ്രൂട്ട്സൊക്കെ ഏറെക്കുറെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വത്തക്ക ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ അതെപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ ഈ ടേബിളിൽ ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെക്കുമ്പോൾ കുട്ടികളൊന്നും അങ്ങനെ അധികം കഴിക്കൂലല്ലോ. നോമ്പ് തുറക്കുമ്പോൾ എല്ലാവരും സ്നാക്സിൻ്റെ പുറകെ പോവും. പിന്നെ ഞാൻ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് കിടക്കാനാവുമ്പോൾ ആ ബാക്കിയുള്ള ഫ്രൂട്ട്സ് എല്ലാം കൂടെ കൂട്ടി എന്താ പറയുക മിക്സഡ് ആയിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാറാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് ആ ജ്യൂ ഫ്രൂട്ട്സ് അങ്ങനെ കഴിക്കണേക്കാളും കൂടുതൽ ഇഷ്ടം ലാസ്റ്റ് ഒരു മിക്സഡ് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാനാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെ വീട്ടിലും അങ്ങനെ ഉണ്ടാവില്ലേ, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ആ ഫ്രൂട്ട്സ് അങ്ങനെ ബാക്കി ഉണ്ടാവും ഒരുവിധം എല്ലായിടത്തും. അപ്പോൾ നിങ്ങളും വേണമെങ്കിൽ അത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണേക്കായി ഒന്നുകൂടെ ബെറ്ററാണ് ലാസ്റ്റ് അതൊക്കെ കൂടെ ചേർത്തിട്ട് മിക്സഡ് ജ്യൂസ് ആക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്ന് റാഹത്തായിരുന്നു. അപ്പോൾ ദാ നൈഷുക്കുട്ടി ഓരോന്നും നിങ്ങൾക്ക് വിവരിച്ച് തരികയാണ് കേട്ടോ.
മക്രോണി, പിന്നെ പായസം, പിന്നെ എന്താ പൈനാപ്പിൾ ജ്യൂസ്, ഞങ്ങളൊക്കെ തിന്നുന്നുണ്ട്.
ഞങ്ങൾ രാവിലെ മൊത്തം തിന്നു സോസ്.
chickenpola നല്ല സോഫ്റ്റ് ആയിട്ടും ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഫീലിങ്സ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അങ്ങനെ നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ട് ഇതാ നിസ്കരിക്കുകയാണ് കുട്ടികൾ. നൈഷുമ്മ ഓരോട് രണ്ടാളോടും തെറ്റിയിട്ട് മാറി ഒറ്റക്ക് നിസ്കരിക്കുകയാണ് കേട്ടോ. സോണ്ടി സമയമായാൽ വേഗം ഓടിപ്പോയിട്ട് ഒറ്റക്ക് നിസ്കരിച്ച് വരും. കാരണം ജമാഅത്തായിട്ട് നിന്നാൽ ഇരട്ടി സമയം എടുക്കൂലേ, ഒറ്റക്കാവുമ്പോൾ പിന്നെ ആ കടമ തീർത്താൽ മതിയല്ലോ. ഓൻ ഒറ്റക്ക് നിസ്കരിക്കാൻ നിന്നാൽ അത് നൈഷുക്കുട്ടി വേഗം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു തരും കേട്ടോ. ഓനക്കാണെങ്കിലോ ഇവരുടെ ഈ നിസ്കാരക്കുപ്പായൊക്കെ മാറ്റി വരാനുള്ള ആ ഒരു ക്ഷമ കിട്ടൂല. എന്നിട്ട് ഇങ്ങനെ നിന്ന് ചീത്ത പറയും. അങ്ങനെ ദാ എന്താണെങ്കിലും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഏട്ടത്തി അനിയത്തിയും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക മുണ്ടിക്കൂടാണ് കേട്ടോ, തെറ്റിക്കല്ലായിരുന്നു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മയൊക്കെ കൊടുത്ത് നെയ്ഷ് വേണ്ടിയില്ലേ സോപ്പിട്ട് കയ്യിലാക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.